ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ പോയിരുന്നു. നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്
മക്കളെ, ആ കള്ളിയുടെ കാര്യം ചോദിക്കാതെ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് ഞങ്ങൾക്കുള്ള കഞ്ഞി പോലും കിട്ടിയല്ല ആ കള്ളിയുടെ കാര്യം പറഞ്ഞാല്. ഏ നിങ്ങ അവളൊരു മാധ്യമപ്രവർത്തകരാന്ന് പറയുന്നത് നിങ്ങൾക്കൊരു നാണക്കേടില്ലേ ഇപ്പോ? നിങ്ങൾ ഇത്രയും കള്ളം പറയുന്നുണ്ടോ? നമ്മൾ അത്യാവശ്യം പിള്ളേരൊക്കെ ചോദിച്ചാൽ മുട്ടായി മേടിച്ചോ കൊണ്ടുവന്നിട്ടില്ല, ഇങ്ങനെയൊക്കെയുള്ള കള്ളേ പറയുന്നുള്ളൂ. അല്ലാതെ പച്ചക്കള്ളം നടുനീളം പറഞ്ഞിട്ട് ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ലാന്ന് പറയുന്നത് ആ കള്ളിയുടെ കാര്യം ചോദിച്ചു വരല്ലേ ദൈവത്തെ ഓർത്ത്. നട്ടാക്കുരുക്കാത്ത നുണയാണ് പറയുന്നത് എന്ന് ഞങ്ങൾക്ക് വ്യക്തമായിട്ട് അറിയാം. അവർക്ക് ഞങ്ങളുടെ കാര്യത്തിൽ ഒരു താല്പര്യവും ഇല്ല. അതിന് വ്യക്തമാണ് അവർ ഇന്ന് രാവിലെയും പറഞ്ഞ കാര്യം. കാരണം അവർ ആരോഗ്യമന്ത്രിയെ കാണാനല്ല പോയെന്ന് അവർ പറഞ്ഞത് വ്യക്തമാണ്.
ക്യൂബൻ പ്രതിനിധി സംഘത്തെയാണ്
അതിനു വേണ്ടിയാണ് ഇവിടുന്ന് പോയത്. കാരണം അവർ കള്ളം പറഞ്ഞ ഒന്നാമത്തെ കാര്യം, ഇവിടുത്തെ ഒരു കുഞ്ഞു കൊച്ചിന് വരെ അറിയാം നാളെ രാവിലെ പോയി കാണാൻ പറ്റുന്ന ഒരാളല്ല കേന്ദ്രമന്ത്രിമാരെന്ന്.
പാർലമെന്റ് സമ്മേളനം കൂടെ നടക്കുന്ന സമയം.
നടക്കുന്ന സമയത്ത് ഏത് സമയത്താണെ പോലും പറ്റത്തില്ല. ഇവരുടെ വീട്ടില് ഇവിടുന്ന് സ്ത്രീകൾ കാണാൻ ചെന്നപ്പം ഇവിടെ ആരെയും കാണില്ല എന്ന് പറഞ്ഞ ആൾക്കാര് അവിടെ ചെന്നാ എടുത്ത് കാണാൻ എന്താ അവരുടെ വീട്ടിലേക്ക്, അവരുടെ വീട്ടിലെ ആൾക്കാരെ കാണാനാ പോണേ? ഞാൻ നാളെ രാവിലെ വരുന്നുണ്ട് കഞ്ഞിയും കള്ളിയും വെച്ച് വെച്ചോന്ന് പറഞ്ഞിട്ട് പോകാനായിട്ട് അല്ലല്ലോ.